Bigg Boss season seven വിജയി അനുമോളെക്കുറിച്ച് പലതരം ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒന്ന് അനുമോൾക്ക് വേണ്ടി പെയ്ഡ് പി ആർ വർക്ക് ചെയ്തോ എന്നതാണ്. എന്നാൽ അത്തരം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് വിനു പറയുന്നു. അനുമോൾ തനിക്ക് നൽകിയ പണം തെളിവായി കാണിച്ചുകൊണ്ട് വിനുവിന്റെ പ്രതികരണം ശ്രദ്ധേയമാകുന്നു. അനുവിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരറിവുമില്ല എന്നും ഫോണെടുത്തു കമന്റുകളും തെറ്റുകളും ഒക്കെ ഇപ്പോഴാണ് നോക്കുന്നതെന്നും വിനു പറയുന്നു. അമ്പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ തന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. പെയ്ഡ് പി ആർ വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അനുവിന്റെ വിജയം ബിഗ് ബോസ് ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. കാരണം മലയാള ബിഗ് ബോസ് ചരിത്രത്തിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് അനുമോൾ. ആണുങ്ങൾ മാത്രം വിജയിക്കുന്ന ഒരു ഷോയിൽ ഒരു പെണ്ണ് വിജയിച്ചാൽ അത് ചരിത്രമാണ്. എല്ലാവർക്കും അതിന്റേതായ സന്തോഷമുണ്ട് എന്നും വിനു കൂട്ടിച്ചേർത്തിരുന്നു. വിമർശനങ്ങൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ പോലെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും വാദിച്ചു ജയിക്കാൻ സാധിക്കും. അതിനാൽ വിമർശനങ്ങൾ ആരോഗ്യകരമായ ചർച്ചകൾക്ക് വഴിതെളിക്കണം. ഡീഗ്രേഡിംഗ് ലെവലിലേക്ക് പോകാതെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ശ്രമിക്കണം. അനീഷ് നല്ലൊരു ഫൈറ്ററായിരുന്നു. റണ്ണറപ്പിനെക്കാളും പതിനഞ്ച് പതിനാറ് ശതമാനം കൂടുതൽ ഭൂരിപക്ഷം അനുമോൾക്ക് ഉണ്ടായിരുന്നു. സൈബർ അറ്റാക്കുകൾക്കെതിരെ ഒരു വാശിയുണ്ടായിരുന്നു. ആ വാശിപ്പുറത്ത് ചെയ്ത വർക്കാണിത്. വലിയ പി ആർ വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ സ്വീകരണം വെച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു വിനുവിന്റെ മറുപടി.